അസ്സലാമു അലൈക്കും, നമസ്കാരം. പതിനാലര സെൻറ്റ് സ്ഥലം, നല്ല വീട്, ക്വാർട്ടേഴ്സ്, ഫ്ലാറ്റ്, കൊമേഴ്ഷ്യൽ പർപ്പസ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള പട്ടണത്തിൽ മഞ്ചേരി ടൗണിൽ പതിനാലര സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണിത്. ഈ കാണുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിവിടെ ഈ കാണുന്ന ഈ ബിൽ- ഈ കെട്ടിടം മഞ്ചേരി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളാണ്. യത്തീംഖാന സ്കൂളിൻ്റെ പിൻഭാഗത്തെ പുതിയതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗാണ് ഈ കാണുന്നത്. ഇതാണ് ഒരു അതിര് വരുന്നത്, യത്തീംഖാനയുടെ ബൗണ്ടറിയാണ്. ഇനി അടിഭാഗത്തായിട്ട് ഇത് ഈ കാണുന്നത് ഇവിടെ ഒരുപാട് ക്വാർട്ടേഴ്സ് ഉണ്ട്, ഫാമിലി ഫ്ലാറ്റുകളുണ്ട്, ഐസ്ക്രീം ഗോഡൗൺ, അങ്ങനെ ഗോഡൗണുകൾ, അങ്ങനെ കൊമേഴ്ഷ്യൽ പർപ്പസിന് ഫ്ലാറ്റ്, ഫാമിലി ഫ്ലാറ്റ് ഇതിലെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണിത്. ഈ കോൺക്രീറ്റ് ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇത് ഈ കാണുന്ന ഈ മണ്ണ് എടുത്തുള്ള ഈ കാണുന്ന ഈ കാറ് നിർത്തിയിട്ടുള്ള ഈ ഒരു പതിനാലര സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വിൽപ്പനക്കുള്ളത്. ഈ റോഡ് വരുന്നത് I T സിയിലേക്കാണ്, മഞ്ചേരി I T സിയിലേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് Manjeri N S S college സ്ഥിതി ചെയ്യുന്നത്. Medical college, N S S college Manjeri പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലേക്ക്. ടൗണിൽ നിന്ന് മെയിൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രം. ഇനി പ്ലോട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനാലര സെൻറ്റ് സ്ഥലം നല്ല നിരപ്പാക്കി ഇട്ടിട്ടുണ്ട്. ഇതിലൊരു കിണറുണ്ട്, അതുപോലെ തന്നെ വലിയൊരു തറയിട്ട് വെച്ചിട്ടുണ്ട്. ബെൽറ്റൊക്കെ വാർത്ത് വലിയൊരു തറയുണ്ട്. ഇതിന് കൊ- ഒരു മൂലയിലായിട്ട് ഇത് കിണർ, വലിയ ആഴമൊന്നുമില്ല, പക്ഷേ അടുക്കുള്ള ചെറിയ ചെറിയ പാറകൾ, പാറ പൊട്ടിച്ചിട്ടാണ് നല്ല വെള്ളം, സുലഭമായിട്ട് വെള്ളമുള്ള നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു തറയിട്ടിട്ടുണ്ട്. മുകൾ ഭാഗം ബെൽറ്റൊക്കെ വാർത്തിട്ട് നല്ല സ്ട്രെങ്തി തറയിട്ടിട്ടുണ്ട്. ബിൽഡിങ് ഗോഡൗൺ പർപ്പസിനൊക്കെ പറ്റുണ്ടോ? നല്ല ഫ്ലാറ്റൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ, ക്വാർട്ടേഴ്സൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ മാസം നല്ല വാടക പ്രതീക്ഷിക്കാം. മഞ്ചേരി ടൗണിൻ്റെ ഹൃദയഭാഗത്താണ്. നേരെ ഫ്രണ്ടിൽ വരുന്നത് സ്കൂളാണ്. മുകളിൽ സ്കൂൾ, മുകളിൽ എൻ എസ് എസ് കോളേജ് വരുന്നുണ്ട്. മെഡിക്കൽ കോളേജ്, മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡ് എല്ലാം ഈ അടുത്താണ്. പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ഇതുണ്ട്, നല്ല വൈബായിട്ടുള്ള നല്ല നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ്. ഇത് ഈ കാണുന്നത് മഞ്ചേരി ഇന്ത്യൻ മാളാണിത്. കോഴിക്കോട് റോട്ടിലെ ഇന്ത്യൻ മാളാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിരവധി ക്വാർട്ടേഴ്സുകൾ, ഇതൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. ഫാമിലി ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ അടിഭാഗത്ത് ഗോഡൗണുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല ലക്ഷറി വീടൊക്കെ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി നല്ല സൈറ്റാവും. അപ്പോൾ ഈ പതിനാലര സെൻറ്റ് സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ്. അഞ്ചര ലക്ഷം വില നെഗോഷ്യബിളാണ്. മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡാണ് നിങ്ങൾ ഈ കാണുന്നത്. മഞ്ചേരി പുതിയ പാണ്ടിക്കാട് റോഡിലെ പുതിയ ബസ് സ്റ്റാൻഡ്. ഈ പുതിയ ബസ് സ്റ്റാൻഡ് രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലായിട്ട് മുകളിലേക്ക് ഈ ഓട്ടോ പോകുന്ന റോഡിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രം. ആ റോഡിന് കയറി കഴിഞ്ഞാൽ മഞ്ചേരി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു അതിരായിട്ട് വരും. ടൗണിൽ നിന്ന് ഏകദേശം നൂറ്റൻപത് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രം.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പതിനാലര സെൻറ്റ് സ്ഥലം മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധിയിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് അഞ്ചര ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്.